നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. അമ്മയിലെ സ്ത്രീകൾക്കിടയിൽ അടിപൊട്ടുമ്പോൾ ഇപ്പോൾ വിയർക്കുന്നത് തെരഞ്ഞെടുപ്പ് ഓഫീസർമാരായ കുഞ്ചനും പൂജപ്പുര രാധാകൃഷ്ണനും. തെരഞ്ഞെടുപ്പ് ഓഫീസർമാരിൽ ഒരാളുടെ നിർദ്ദേശപ്രകാരമാണ് ഇന്നലെ താൻ പോസ്റ്റ് പിൻവലിച്ചത് എന്ന് മാലാ പാർവതി വ്യക്തമാക്കി. എന്നാൽ മാലാ പാർവതിക്കെതിരെ രൂക്ഷമായ ആരോപണങ്ങളുമായി ഇന്ന് പൊന്നമ്മ ബാബു കളത്തിലിറങ്ങി. അമ്മയിലെ വനിതാ അംഗങ്ങൾ മുമ്പൊരിക്കൽ ഹോളിഡേ ഇൻ എന്ന ഹോട്ടലിൽ ഒരു കമ്മിറ്റി ചേർന്നിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്നുള്ള വലിയ വെളിപ്പെടുത്തലുകളും വിവാദങ്ങളുമൊക്കെ കത്തിനിന്ന സമയം, മീറ്റു വെളിപ്പെടുത്തലുകളുടെ കാലം. അന്ന് ആ കമ്മിറ്റിക്കെത്തിയ പല സ്ത്രീകളും തങ്ങൾ നേരിട്ട ദുരനുഭവങ്ങൾ കമ്മിറ്റിയിൽ തുറന്നു പറഞ്ഞു. ഇതൊക്കെ കുക്കു പരമേശ്വരൻ ഒരു വീഡിയോയിൽ ചിത്രീകരിച്ചുവെന്നാണ് ഇപ്പോൾ പൊന്നമ്മയും ഉഷയുമൊക്കെ ആരോപണമുയർത്തിയത്. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന കുക്കു പരമേശ്വരനെ തോൽപ്പിക്കുകയാണ് ചിലരുടെ ലക്ഷ്യം. കുക്കു പരമേശ്വരനും രവീന്ദ്രനും തമ്മിലാണ് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കുള്ള മത്സരം. നേരത്തെ ഈ സ്ഥാനത്ത് മത്സരിക്കാൻ ബാബുരാജ് ഇറങ്ങിത്തിരിച്ചിരുന്നു. എന്നാൽ ബാബുരാജിനെ മാലാ പാർവതിയുടെ നേതൃത്വത്തിലുള്ള ചില സ്ത്രീകൾ എറിഞ്ഞോടിക്കുന്ന കാഴ്ച കേരളം കണ്ടു. ഇതിനെ തുടർന്ന് കുക്കു പരമേശ്വരനെതിരെ വലിയ കളികളുമായി ബാബുരാജ് കളത്തിലിറങ്ങി. അതിൻ്റെ തുടർചലനങ്ങളാണ് പൊന്നമ്മ ബാബു, കുക്കു പരമേശ്വരൻ, പ്രിയങ്ക എന്നിവരെ കളത്തിലിറക്കിയുള്ള ബാബുരാജിൻ്റെ നീക്കങ്ങൾ. കുക്കു പരമേശ്വരനെ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കുകയാണ് ഈ മൂവർ സംഘത്തിൻ്റെ ലക്ഷ്യം. അതിനുവേണ്ടി അവർ പഴയ രഹസ്യ വീഡിയോ റെക്കോർഡിംഗ് കഥ പൊടി തട്ടിയെടുത്തു. ഈ മൂന്ന് നടികളും ആദ്യം പരസ്യ പ്രസ്താവന നടത്തിയത് എന്തുകൊണ്ട് അമ്മ ഭാരവാഹികളുടെ ശ്രദ്ധയിൽപ്പെടുന്നില്ല എന്ന് ചോദ്യമുയർത്തി മാലാ പാർവതി രംഗത്തെത്തി. എന്നാൽ ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ബാബുരാജിനെതിരെ ഏറ്റവും ശക്തമായ പ്രതികരണങ്ങൾ നടത്തിയത് മാലാ പാർവതി തന്നെയാണ്. ജഗദീഷിനെതിരെ അവർ പരസ്യമായി പൊട്ടിത്തെറിച്ചു. മാലാ പാർവതിക്ക് തങ്ങൾ മാധ്യമങ്ങൾക്ക് മുൻപിൽ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയതിനെ അതുകൊണ്ട് തന്നെ ചോദ്യം ചെയ്യാൻ കഴിയില്ല എന്ന് പൊന്നമ്മ ബാബുവും പ്രിയങ്കയും ഉഷയും പറയുന്നു. പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള മത്സരം ദേവനും ശ്വേതാമേനോനും തമ്മിലാണ്. ഇവിടെ ദേവന്റെ നിലപാട് തന്നെയാണ് പലരും ചോദ്യം ചെയ്യുന്നത്. ആദ്യമൊരു സ്വന്തം പാർട്ടി ഉണ്ടാക്കി, പിന്നീട് കോൺഗ്രസിന്റെ ഭാഗമായി, അതിനുശേഷം ഇപ്പോഴിതാ BJPയിൽ. ഒരിക്കലും സ്വന്തമായി ഒരു നിലപാടില്ലാത്ത വ്യക്തിയാണ് ദേവൻ എന്ന് ദേവനെ എതിർക്കുന്നവർ പറയുന്നു. മറുവശത്ത് ശ്വേതാ മേനോൻ മലയാളത്തിൻ്റെ മുൻനിര നടീനടന്മാരുമായി വലിയ ആത്മബന്ധം പുലർത്തുന്നു. മമ്മൂട്ടിയെ ശ്വേത വിളിക്കുന്നത് മമ്മൂസ എന്ന്, മോഹൻലാലിനെ ലാലേട്ട, സുരേഷ് ഗോപിയെ സുരേഷേട്ട എന്നൊക്കെ അഭിസംബോധന ചെയ്യുന്ന ശ്വേതാ മേനോൻ ജയിക്കട്ടെ എന്ന ഭാവമാണ് ഈ മൂവർ നടന്മാർക്കും. ബാബുരാജ് തെറിച്ചതോടെ രവീന്ദ്രനെ തോൽപ്പിച്ച് കുക്കു പരമേശ്വരൻ ജനറൽ സെക്രട്ടറിയാകും എന്ന ധാരണ പൊതുവെ പരന്നു.
കുക്കു പരമേശ്വരന് സർക്കാരുമായി അടുത്ത ബന്ധമുണ്ട്. രഹസ്യ യോഗങ്ങളിലും വാട്സാപ്പ് സന്ദേശങ്ങളിലുമൊക്കെ കുക്കു മറ്റുള്ളവരുമായി പങ്കുവെക്കുന്നത് സർക്കാരിൽ നിന്ന് കൂടുതൽ ആനുകൂല്യങ്ങൾ നേടിയെടുക്കാമെന്നാണ്. ഭൂമി അടക്കമുള്ള കൂടുതൽ കാര്യങ്ങൾ സർക്കാരിൽ നിന്ന് നമുക്ക് നേടാം. എന്നാൽ ഇടവേള ബാബു അടക്കമുള്ളവർ രവീന്ദ്രനെ വിജയിപ്പിക്കാനായി പാഞ്ഞു നടക്കുന്നു. ബാബുരാജിനും രവീന്ദ്രൻ ജയിക്കട്ടെ എന്നാണ് മനസ്സിലിരിപ്പ്. അതിനുവേണ്ട കരുക്കൾ നീക്കുന്നു. അഡ്ഹോക് കമ്മിറ്റിയുടെ കാലത്ത് അമ്മയുടെ നിയന്ത്രണം അത്രയും ബാബുരാജിന്റെ പക്കലായിരുന്നു. ആ നിയന്ത്രണങ്ങൾ ഇപ്പോഴും തന്റെ കൈകളിലൂടെ തുടരണമെന്ന് ബാബുരാജ് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ഏതു വിധേനയും രവീന്ദ്രനെ തെരഞ്ഞെടുക്കാനുള്ള തന്ത്രങ്ങൾ ബാബുരാജ് അടക്കമുള്ളവർ ആസൂത്രണം ചെയ്യുന്നു. അതിന്റെ ഭാഗമാണ് കുക്കു പരമേശ്വരനെതിരെയുള്ള രൂക്ഷമായ വെളിപ്പെടുത്തലുകൾ. അഡ്ഹോക് കമ്മിറ്റി അമ്മ ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ അവിടെ നടന്ന ഇടപാടുകളെക്കുറിച്ച് പൂർണ്ണമായി അന്വേഷിക്കണമെന്ന നിലപാടാണ് ഇടവേള ബാബുവിന്. മുൻപ് താൻ അമ്മയുടെ ചുമതലയിലുണ്ടായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന ചെലവിനേക്കാൾ എത്രയോ ഇരട്ടി തുകയാണ് ഇവർ പാഴ്ചെലവായി മുടിച്ചത്. എന്നാൽ പഴയ അമ്മ ഭാരവാഹികളുടെ കാലത്ത് അമ്മയുടെ ബാങ്ക് ബാലൻസ് വെറും 2 കോടി മാത്രമായിരുന്നുവെന്നും അഡ്ഹോക് കമ്മിറ്റിയുടെ കാലത്ത് അത് 7.5 കോടിയായി വളർന്നുവെന്നും അവർ പറയുന്നു. എന്നാൽ അഡ്ഹോക് കമ്മിറ്റിയുടെ കാലത്ത് നടന്ന വലിയ അഴിമതികളെക്കുറിച്ചാണ് ഇടവേള ബാബു അടക്കമുള്ളവർ രഹസ്യമായി പറയുന്നത്. മോഹൻലാൽ, ടൊവിനോ തുടങ്ങിയവർക്ക് മൊമന്റോ കൊടുക്കാനായി ധാരാളം ആളുകൾ അമ്മ പ്രോഗ്രാമിനോടനുബന്ധിച്ചെത്തും. ഇവരിൽ നിന്ന് ഒരു ചെറിയ തുക ചെക്കായി സ്വീകരിക്കും. പിന്നീട് വലിയ തുക ബ്ലാക്ക് മണിയായി സ്വീകരിച്ചാണ് മോഹൻലാലിനും ടൊവിനോയ്ക്കുമൊക്കെ ഒപ്പം നിർത്തി മൊമെന്റോയുടെ ഫോട്ടോകൾ ഇവർക്ക് എടുക്കാനുള്ള അനുവാദം നൽകുന്നത്. ഇങ്ങനെ കോടിക്കണക്കിന് രൂപ അഡ്ഹോക് കമ്മിറ്റിയുടെ കാലത്ത് ചിലർ അടിച്ചു മാറ്റിയിട്ടുണ്ട് എന്ന ആരോപണം ഇപ്പോൾ ശക്തമാണ്. മറുവശത്താണ് മുൻപൊരു പ്രമുഖ ചാനലിൽ റിപ്പോർട്ടറായിരുന്ന മറ്റൊരു വ്യക്തിയെ ചൊല്ലിയുള്ള ആക്ഷേപം. ഇത് ഉഷയുടെ ഒരു അടുത്ത ബന്ധുവിന്റെ ഭർത്താവാണ്. ഇദ്ദേഹം സ്വന്തമായൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി അമ്മ ഭാരവാഹികളുമായി ചേർന്ന് ഒരു കരാറുണ്ടാക്കി. 30 ലക്ഷം രൂപയുടെ കരാർ. ഇതനുസരിച്ച് അമ്മയുടെ എല്ലാ പ്രോഗ്രാമുകളിലേക്കും വന്നു ചേരുന്ന നടീനടന്മാരുടെ മുഴുവൻ വിഷ്വൽസും ഷൂട്ട് ചെയ്യാനുള്ള അവകാശം ഇയാൾക്കാണ്. ഇയാളുടെ യൂട്യൂബ് ചാനലിലാണ് ഉഷയുടെ നേതൃത്വത്തിൽ വനിതാ കൂട്ടായ്മയുടെ ചില രഹസ്യങ്ങൾ നിറഞ്ഞ വാട്സാപ്പ് സന്ദേശങ്ങളും ചാറ്റുകളുമൊക്കെ അയച്ചു കൊടുത്തത് എന്ന ആരോപണം ഇപ്പോൾ ശക്തമാണ്. കുക്കു പരമേശ്വരനെ പരാജയപ്പെടുത്താൻ മുകേഷ് അടക്കമുള്ളവർ കളത്തിലുണ്ട്. മുകേഷിന്റെ ലക്ഷ്യം വ്യക്തമാണ്. കുക്കു പരമേശ്വരൻ ആ സ്ഥാനത്തേക്ക് വരുന്നത് പല താല്പര്യങ്ങളെയും ഹനിക്കും. മുകേഷുമായി ബാബുരാജിന് അടുത്ത ബന്ധമുണ്ട്. ഈ ബന്ധം ഉപയോഗപ്പെടുത്തി കുക്കു പരമേശ്വരനെ ഏതു വിധേനയും തോൽപ്പിക്കാനുള്ള കരുനീക്കങ്ങൾ ബാബുരാജ് നടത്തുന്നു. അമ്മ തെരഞ്ഞെടുപ്പ് വലിയ പോരാട്ടമായി മാറിയിരിക്കുന്നു. കുക്കു പരമേശ്വരനെതിരെയുള്ള നീക്കങ്ങളാണ് എല്ലാം കൊണ്ടും കൈവിട്ടു പോയത്. കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്ന പാർട്ടിയാണ് മാലാ പാർവതിയെന്ന് ഇപ്പോൾ പൊന്നമ്മ ബാബു പറയുന്നു. ജഗദീഷിനെ കുറിച്ചുള്ള മാലാ പാർവതിയുടെ പ്രതികരണങ്ങളെയാണ് പൊന്നമ്മ ബാബു ചോദ്യം ചെയ്യുന്നത്. ആദ്യം പരസ്യ പ്രതികരണവുമായി കളത്തിലിറങ്ങിയത് മാലാ പാർവതി തന്നെയല്ലേ? പിന്നെ എന്തുകൊണ്ട് തങ്ങൾക്ക് സത്യങ്ങൾ തുറന്നു പറഞ്ഞുകൂടാ? പൊന്നമ്മ ബാബു തന്നോട് ഭീഷണി സ്വരത്തിൽ സംസാരിച്ചുവെന്നാണ് മാലാ പാർവതി വെളിപ്പെടുത്തിയത്.
ഇതിനെ തുടർന്ന് വനിതാ കൂട്ടായ്മ തുടങ്ങിയ ഒരു വാട്സാപ്പ് ചാറ്റിലെ രഹസ്യങ്ങൾ അത്രയും മാലാ പാർവതി തുറന്നിട്ടു. കുക്കു പരമേശ്വരൻ താരസംഘടനയായ അമ്മയിലെ സ്ത്രീകളെ വഞ്ചിച്ചു എന്ന് മൂന്ന് നടിമാർ പത്രസമ്മേളനം നടത്തി പറഞ്ഞതിന്റെ പൊരുൾ തേടുകയായിരുന്നു മാലാ പാർവതി. ഒരു വശത്ത് കുക്കു പരമേശ്വരനു വേണ്ടി കട്ടയ്ക്ക് നിലയുറപ്പിച്ചിരിക്കുന്ന മാലാ പാർവതി, മറുവശത്ത് കുക്കുവിനെ തോൽപ്പിക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു പൊന്നമ്മ ബാബുവും പ്രിയങ്കയും ഉഷയുമൊക്കെ. സ്ത്രീകളുടെ വാട്സാപ്പ് ഗ്രൂപ്പിലുണ്ടായ ഒരു സംഭവമാണ് ഇതിനുവേണ്ടി അവർ എടുത്തിട്ടലക്കുന്നത്. സ്ത്രീകളുടെ ഗ്രൂപ്പിൽ നിന്ന് അതിലെ വിശേഷങ്ങൾ ഒരു യൂട്യൂബ് ചാനലിന് ചോർത്തിക്കൊടുത്തു എന്ന ആരോപണമാണ് ഇപ്പോൾ മാലാ പാർവതി ഉയർത്തിക്കാട്ടുന്നത്. ഇതിന് പിന്നിൽ നടി ഉഷ ഹസീനയാണ് എന്ന് മാലാ പാർവതി തുറന്നടിച്ചു. ഉഷ ഹസീനയുടെ ബന്ധുവിനാണ് ഇപ്പോൾ അമ്മയുടെ വീഡിയോ ദൃശ്യങ്ങൾ റെക്കോർഡ് ചെയ്യാനുള്ള അനുമതി നൽകിയിരിക്കുന്നത്. കുറച്ച് സ്ത്രീകൾ അവരുടെ ദുഃഖം തുറന്നു പറഞ്ഞത് ഒരു കോമഡിയായി തോന്നുന്നുവെന്ന് മാലാ പാർവതി പറഞ്ഞുവെന്നാണ് പൊന്നമ്മ ബാബു പരിഹസിക്കുന്നത്. അമ്മയുടെ പെൺമക്കൾ എന്ന വാട്സാപ്പ് ഗ്രൂപ്പാണ് ഈ വിവാദങ്ങളുടെ തുടക്കം. 116 അംഗങ്ങളാണ് ആ വാട്സാപ്പ് ഗ്രൂപ്പിലുള്ളത്. അമ്മയുടെ മെമ്പേഴ്സായ നടികളെ ഉൾപ്പെടുത്തിയായിരുന്നു ഇത്തരമൊരു വാട്സാപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ചത്. ഗ്രൂപ്പ് ഉണ്ടാക്കിയപ്പോൾ തന്നെ കുറേയധികം നടിമാർ ചില ആശങ്കകൾ ഉയർത്തിയിരുന്നുവെന്ന് പൊന്നമ്മ ബാബു പറയുന്നു. അംഗങ്ങൾ ആരും തങ്ങളുടെ വീഡിയോകളോ ഫോട്ടോകളോ ഗ്രൂപ്പിൽ ഇടരുത് എന്ന നിർദ്ദേശം ആദ്യം തന്നെ നൽകി. പകരം മെസ്സേജുകൾ അയക്കാം, ശബ്ദ സന്ദേശം അയക്കാം. ഇതായിരുന്നു ഞങ്ങൾക്കിടയിലെ പൊതുധാരണ. ഈ ഗ്രൂപ്പിൽ ഫോട്ടോകളും വീഡിയോകളുമൊക്കെ ചിലർ ഇട്ടപ്പോൾ അതിന്റെ പേരിൽ അവരെ ശകാരിക്കുകയും പിന്നീട് അവർ ഡിലീറ്റ് ചെയ്യുകയും ചെയ്ത സംഭവങ്ങളുണ്ടായി എന്ന് പൊന്നമ്മ ബാബു പറയുന്നു. ഇവിടെയാണ് പൊന്നമ്മ ബാബു ഏറ്റവും നിർണായകമായ ഒരു വെളിപ്പെടുത്തൽ നടത്തുന്നത്. ഒരു പെൺകൂട്ടായ്മ ഉണ്ടാകാൻ വേണ്ടി മുൻപും ഞങ്ങൾ ശ്രമിച്ചതാണ്. ഹോളിഡേ ഇൻ ഹോട്ടലിൽ വെച്ച് ഒരു കമ്മിറ്റി വിളിച്ചു ചേർത്തിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ കുക്കു പരമേശ്വരനെ പൊന്നമ്മ ബാബു തന്നെ നേരിൽ വിളിച്ച് നമുക്കൊന്ന് പോയി സംസാരിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ കുക്കു പരമേശ്വരൻ പ്രതികരിച്ചത് അതിരൂക്ഷമായി. പൊന്നൂസെ മിണ്ടരുത്, ചിലരുടെ പൊയ്മുഖങ്ങളൊക്കെ അഴിഞ്ഞു വീഴട്ടെ, മിണ്ടാതെ അവിടെ ഇരുന്നോണം. ഇതായിരുന്നു കുക്കു പരമേശ്വരൻ തന്നോട് പറഞ്ഞത് എന്ന് പൊന്നമ്മ പറയുന്നു. ആ സമയത്ത് താൻ ഒരു ചാനലിനൊരു ഇന്റർവ്യൂ കൊടുത്തിരുന്നുവെന്നും അതിന്റെ പേരിൽ ഏറെ ശകാരം കേട്ടിരുന്നുവെന്നും പൊന്നമ്മ ബാബു ഇപ്പോൾ വ്യക്തമാക്കുന്നു. അമ്മയുടെ പെൺമക്കൾ എന്ന വാട്സാപ്പ് ഗ്രൂപ്പ് യഥാർത്ഥത്തിൽ ബാബുരാജിനു വേണ്ടി നിർമ്മിച്ചതാണോ എന്ന സംശയമാണ് മാലാ പാർവതി അടക്കമുള്ളവർ ഉന്നയിക്കുന്നത്. ഇതിന് പൊന്നമ്മ ബാബുവിന് ചില വിശദീകരണങ്ങളുണ്ട്. ഈ ഗ്രൂപ്പ് ഉണ്ടാക്കിയത് പോലും ബാബുരാജ് അറിഞ്ഞിട്ടില്ലത്രേ. ഗ്രൂപ്പ് ഉണ്ടാക്കി കുറച്ച് ദിവസം കഴിഞ്ഞാണ് ഇങ്ങനെയൊരു ഗ്രൂപ്പിനെ കുറിച്ച് ബാബുരാജ് അറിയുന്നത്. അപ്പോൾ ബാബുരാജ് പറഞ്ഞു, കൊള്ളാമല്ലോ, നല്ല കാര്യമാണല്ലോ. ഇതിനിടയിൽ പഴയൊരു ഫീമെയിൽ താരത്തിന് ക്യാൻസറായി. അവരെ പോയി സന്ദർശിച്ചതിന് ശേഷം ബാബുരാജ് പൊന്നമ്മ ബാബുവിന് ഒരു വോയിസ് മെസ്സേജ് ഇട്ടു. ഈ വോയിസ് മെസ്സേജ് പൊന്നമ്മ ബാബു എടുത്ത് ഈ ഗ്രൂപ്പിലിട്ടു. അവരുടെ അവസ്ഥ കഷ്ടമാണെന്നും അവരെ സഹായിക്കണമെന്നുമാണ് ബാബുരാജ് തന്റെ ശബ്ദ സന്ദേശത്തിൽ പറഞ്ഞത്. എന്നാൽ ഗ്രൂപ്പിൽ ഈ മെസ്സേജ് ഇട്ടപാടെ വലിയ പ്രശ്നങ്ങൾ തുടങ്ങി.
ബാബുരാജിനു വേണ്ടി ചിലർ ചേർന്ന് രൂപം കൊടുത്ത ഗ്രൂപ്പാണിതെന്ന് ആരോപണങ്ങൾ ഉയർന്നു. ഈ ഗ്രൂപ്പിന് പിന്നിൽ കളിക്കുന്നത് ബാബുരാജാണ് എന്ന പ്രചരണത്തിന് പിന്നീട് ശക്തി വർദ്ധിച്ചു. ബാബുരാജും അൻസിബയും ചേർന്ന് അമ്മയെ കട്ടുമുടിക്കുന്നു എന്നുള്ള രീതിയിൽ ചില ആരോപണങ്ങൾ മുൻപ് അനൂപ് ചന്ദ്രൻ ഉയർത്തിയിരുന്നു. പൊന്നമ്മ ബാബു പറയുന്നത് ഈ ഗ്രൂപ്പിൽ ശ്വേതാമേനോൻ അടക്കമുള്ളവരുണ്ടെന്ന്. ബാബുരാജിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉയർന്നപ്പോഴും ശ്വേതാമേനോൻ ഒരക്ഷരം മിണ്ടിയില്ല. പിന്നീട് അൻസിബയ്ക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നപ്പോഴും അൻസിബയെ രക്ഷിക്കാൻ ശ്വേതാമേനോൻ ഗ്രൂപ്പിൽ യാതൊരുവിധ മെസ്സേജുകളും ഇട്ടില്ല. 25 വർഷം സംഘടനയെ നയിച്ചവർ ചെയ്യാത്ത നേട്ടങ്ങളാണ് ഒരൊറ്റ വർഷം കൊണ്ട് ബാബുരാജ് സംഘടനയ്ക്കുണ്ടാക്കിയത് എന്ന് പൊന്നമ്മ ബാബു പറയുന്നു. ബാബുരാജിനെ കട്ടയ്ക്ക് പിന്തുണച്ചുകൊണ്ടാണ് പൊന്നമ്മ ബാബു കളത്തിലിറങ്ങിയിരിക്കുന്നത്. ഇടവേള ബാബു ഇരുന്ന സമയത്ത് സംഘടനയുടെ ടാക്സ് പോലും അടച്ചിരുന്നില്ല. ഈ വിവരങ്ങളൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ എന്ന് പൊന്നമ്മ പറയുന്നു. കുക്കു പരമേശ്വരനും മാലാ പാർവതിയും അമ്മയിലെ സ്ത്രീകൾക്ക് വേണ്ടി ഒരു സഹായവും ചെയ്യാത്തവരാണ്. ഞങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു കൊണ്ടുപോയി വീഡിയോ എടുത്ത് മെമ്മറി കാർഡ് ഒളിച്ചു വെച്ച് അതിൽ നിന്നുള്ള കാര്യങ്ങൾ ലീക്കാക്കിക്കൊണ്ടിരിക്കുന്നയാളാണ് കുക്കു പരമേശ്വരൻ എന്ന് പൊന്നമ്മ ബാബു വീണ്ടും ആഞ്ഞടിക്കുന്നു. അവർ അമ്മയുടെ സെക്രട്ടറിയാകാൻ ഒരു തരത്തിലും യോഗ്യയല്ല. അമ്മയിലെ സ്ത്രീകളെ സഹായിക്കുകയല്ല, വഞ്ചിക്കുകയാണ് കുക്കു പരമേശ്വരൻ ചെയ്തത്. അന്ന് വന്നിരുന്ന സ്ത്രീകളെല്ലാം വളരെ മനസ്സുരുകിയാണ് അവരുടെ അനുഭവങ്ങൾ വിവരിച്ചത്. ഞാനാണ് അന്നത്തെ കൂട്ടായ്മയിലേക്ക് എല്ലാ സ്ത്രീകളെയും വിളിപ്പിച്ചു വരുത്തിയത് എങ്കിൽ മെമ്മറി കാർഡ് എന്നെ ഏൽപ്പിച്ചിട്ട് അവർ പോകുമായിരുന്നല്ലോ. അല്ലെങ്കിൽ അവർ മഞ്ജു പിള്ളയെയോ KPSC ലളിത ചേച്ചിയോ ആ മെമ്മറി കാർഡ് ഏൽപ്പിക്കുമായിരുന്നില്ലേ? എന്നാൽ അവിടെ സംഭവിച്ചത് മറ്റൊന്നാണ്. ഒരുപാട് പെൺകുട്ടികളുടെ ജീവിതമുള്ള മെമ്മറി കാർഡാണത്. അതിൽ ഒരാളുടെ കാര്യം ഈയിടയ്ക്ക് ലീക്ക് ചെയ്തു. അത് കണ്ടപ്പോൾ മറ്റുള്ളവർക്കൊക്കെ പേടിയായി. ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ ലീക്കാവുമോ എന്ന പേടി. ഞങ്ങൾ കുടുംബവുമായി ജീവിക്കുന്നവരാണ്, ഇനിയൊരു പ്രശ്നമുണ്ടാക്കാൻ താല്പര്യമില്ല എന്ന് പൊന്നമ്മ ബാബു പറയുന്നു. ഇതിനിടയിലാണ് ഈ വീഡിയോയിൽ പരാമർശിക്കുന്ന ഒരു വ്യക്തിയെ നേരിട്ട് മാലാ പാർവതി വിളിച്ച് നിങ്ങൾ മത്സരിക്കരുത്, നിങ്ങൾ മത്സരിച്ചാൽ നിങ്ങൾക്കെതിരെയുള്ള ആരോപണം പുറത്തുവരും, അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിച്ചോളൂ എന്ന് ഭീഷണിപ്പെടുത്തിയത്. ഇങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നും പല കളികളും കളിക്കുന്ന വ്യക്തിയാണ് മാലാ പാർവതി എന്ന് പൊന്നമ്മ ബാബു പറയുന്നു. അന്ന് അവിടെ നിന്ന് റെക്കോർഡ് ചെയ്ത ആ വീഡിയോ ദൃശ്യങ്ങൾ ഇവരുടെയൊക്കെ പക്കലുണ്ട് എന്ന സൂചനയാണ് ഇപ്പോൾ പൊന്നമ്മ ബാബു പറയുന്നത്. പിന്നീട് മാലാ പാർവതി ജഗദീഷിനെ പറ്റി വളരെ മോശമായ രീതിയിൽ പരാമർശങ്ങൾ നടത്തി. ജഗദീഷ് അമ്മയിലെ അംഗങ്ങൾക്ക് വേണ്ടപ്പെട്ടവനല്ല, നാട്ടുകാരുടെ മുന്നിൽ മാന്യതയുടെ വേഷം കെട്ടുന്നവനാണ് എന്നൊക്കെ മാലാ പാർവതി ജഗദീഷിനെ പരിഹസിച്ചു. വെറും മീഡിയ അറ്റൻഷന് വേണ്ടി നടക്കുന്ന വ്യക്തിയാണ് മാലാ പാർവതി എന്ന് പൊന്നമ്മ ബാബു പരിഹസിക്കുന്നു. അതിനുവേണ്ടി അവർ എന്തും ചെയ്യും. അമ്മ എന്ന സംഘടനയെ വളർത്തിക്കൊണ്ടുവരുന്നതിൽ ഒരുപാട് പങ്കുവഹിച്ച വ്യക്തിയാണ് മോഹൻലാൽ.
അമ്മയുടെ മീറ്റിംഗിൽ നിന്ന് നിസ്സഹായനായി കണ്ണു നിറഞ്ഞ് സങ്കടത്തോടെ സംസാരിക്കേണ്ടി വന്ന അവസ്ഥ അദ്ദേഹത്തിനുണ്ടായി. ഒരു വലിയ ഇഷ്യൂ വന്നു, മോഹൻലാൽ രാജിവെക്കുന്ന അവസ്ഥയുണ്ടായി. അദ്ദേഹം രാജിവെച്ചു എന്ന് പറഞ്ഞതിന് ശേഷം ചിലർ പറഞ്ഞത് ഞങ്ങളൊന്നും രാജിവെച്ചിട്ടില്ല എന്നാണ്. ചതിയന്മാരാണ് മിക്കവരും. മറുവശത്ത് മാലാ പാർവതി വീണ്ടും രൂക്ഷമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. പൊന്നമ്മ ബാബുവും സംഘവും മാലാ പാർവതിക്കെതിരെ തിരിഞ്ഞിട്ടും മാലാ പാർവതി സത്യങ്ങൾ വെട്ടിത്തുറന്നു പറയുകയാണ്. അമ്മയുടെ പെൺമക്കൾ എന്ന കൂട്ടായ്മയിലെ വിവരങ്ങൾ ഒരു യൂട്യൂബ് ചാനലിന് ചോർത്തിക്കൊടുത്തത് ഉഷ തന്നെയാണ് എന്ന് മാലാ പാർവതി ആവർത്തിക്കുന്നു. 2 ദിവസങ്ങൾക്ക് മുൻപ് കുക്കു പരമേശ്വരനെ രൂക്ഷമായി വിമർശിച്ച് പ്രിയങ്കയും കളത്തിലിറങ്ങിയിരുന്നു. മീറ്റു ആരോപണങ്ങൾ ഉയർന്നു പൊങ്ങിയ ആ കാലഘട്ടത്തിൽ അമ്മയിലെ ചില നടിമാർ ചേർന്ന് ഹോളിഡേ ഇൻ ഹോട്ടലിൽ വെച്ച് ഒരു മീറ്റിംഗ് ചേരുന്നു. ആ മീറ്റിംഗിൽ നടിമാർക്കുണ്ടായ മീറ്റു അനുഭവങ്ങൾ അവർ തുറന്നു പറഞ്ഞു. ഇതൊക്കെ രഹസ്യമായി റെക്കോർഡ് ചെയ്യപ്പെട്ടുവെന്നതാണ് നടികളെ ഇപ്പോൾ അസ്വസ്ഥരാക്കുന്നത്. അതിന് പിന്നിൽ കളിച്ചത് കുക്കു പരമേശ്വരനാണ്. അന്നെടുത്ത വീഡിയോ എവിടെയെന്ന ചോദ്യമാണ് ഇപ്പോൾ നടികൾ ഉയർത്തുന്നത്. അതിനുത്തരം പറയേണ്ട ബാധ്യത കുക്കു പരമേശ്വരനില്ല എന്ന നിലപാടാണ് മാലാ പാർവതിക്ക്. ഈ കമ്മിറ്റിയുടെ ഭാഗമായിരുന്നില്ല കുക്കു പരമേശ്വരൻ. ഏത് റോളിന്റെ പേരിലാണ് ഇപ്പോൾ വീഡിയോ അവരോട് ചോദിക്കുന്നത് എന്ന നിലപാട് മാലാ പാർവതി സ്വീകരിച്ചിരിക്കുന്നു. മാലാ പാർവതി ഒരിക്കൽ പ്രിയങ്കയെ വിളിച്ചു ചോദിച്ചിരുന്നു, എടാ അന്നെടുത്തതിൽ സൗണ്ട് ഉണ്ടായിരുന്നോ എന്ന്. എന്തെങ്കിലും എവിടെയെങ്കിലുമൊക്കെ ചോർത്തി കൊടുക്കാനാവും മാലാ പാർവതി തന്നോട് അങ്ങനെ ചോദിച്ചത് എന്ന് പ്രിയങ്ക പറയുന്നു. അന്നത്തെ റെക്കോർഡ് ചെയ്ത വീഡിയോകളിൽ സൗണ്ടുണ്ട് എന്ന് പ്രിയങ്ക മാലാ പാർവതിയോട് പറഞ്ഞിരുന്നു. കുറച്ചുപേർ പറഞ്ഞത് സൗണ്ട് റെക്കോർഡായിട്ടില്ല എന്ന് തോന്നുന്നുവെന്ന് മാലാ പാർവതി അന്ന് പ്രിയങ്കയോട് പറഞ്ഞു. കുക്കു പരമേശ്വരൻ എത്രയും പെട്ടെന്ന് ഹാർഡ് ഡിസ്ക് തിരികെ ഏൽപ്പിക്കണമെന്ന നിലപാട് ആവർത്തിക്കുകയാണ് നടികൾ. എന്തുകൊണ്ട് ഹാർഡ് ഡിസ്ക് എവിടെയുണ്ടെന്നിവർ പറയാൻ മടിക്കുന്നു. കുക്കു പരമേശ്വരനുമായി ബന്ധപ്പെട്ട ഹാർഡ് ഡിസ്കും മെമ്മറി കാർഡുമൊക്കെയാണ് വിവാദമെങ്കിൽ മറുവശത്ത് മാലാ പാർവതി ഉന്നം വയ്ക്കുന്നത് അമ്മയുടെ പെൺമക്കൾ എന്ന വാട്സാപ്പ് ഗ്രൂപ്പിനെ. ഗ്രൂപ്പിൽ ചർച്ച ചെയ്യുന്ന കാര്യങ്ങൾ പുറത്തു പോകരുത് എന്ന നിബന്ധന അംഗങ്ങൾക്കിടയിലുണ്ടായിരുന്നു. ഇത് പൂർണ്ണമായും തെറിപ്പിച്ചത് ഉഷയാണ്. ഉഷ ഹസീനയെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടായിരുന്നു മാലാ പാർവതിയുടെ ആരോപണം. മോഹൻലാൽ മാറിയതിനു ശേഷം തുടങ്ങിയ അധികാര വടംവലിയിൽ സീറ്റുറപ്പിക്കാൻ തുടങ്ങിയ ഗ്രൂപ്പിൽ അഡ്മിൻ മുമ്പോട്ട് വെച്ചിരുന്ന നിർദ്ദേശം അഥവാ നിയമം ഗ്രൂപ്പിലെ വാർത്തകൾ പുറത്തുവിടരുത് എന്നതായിരുന്നു. ഡേറ്റ ചോർച്ച എന്ന നിലയ്ക്ക് കരുതാവുന്ന ഗുരുതര സംഭവങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നതെന്ന് മാലാ പാർവതി. ജൂലൈ 16-നൊരു യൂട്യൂബ് ചാനലിൽ താരസംഘടനയിൽ ജാതിവൽക്കരണവും കാവ്യവൽക്കരണവും എന്ന പേരിൽ ഇറങ്ങിയ വീഡിയോ ഞെട്ടിക്കുന്ന ഒരു കാര്യം, 10 മിനിറ്റ് 52 സെക്കൻഡുള്ള വീഡിയോയിൽ ഒരു സ്ക്രീൻഷോട്ട് പ്രത്യക്ഷമാകുന്നു. ഗ്രൂപ്പിന്റെ ആധികാരികത കാണിക്കാൻ ചിലർ പുറത്തുവിട്ടതാണത്. കേട്ടാൽ അറയ്ക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ അമ്മയുടെ അന്തഃപുരങ്ങളിൽ നിന്ന് നമ്മൾ കേൾക്കുന്നത്. സ്ത്രീകൾ പരസ്പരം ചെളിവാരി എറിയുന്നു. അതിനിടയിൽ കളിക്കാവുന്നവരൊക്കെ കളിച്ചുകൊണ്ട് കളത്തിലിറങ്ങി. തെരഞ്ഞെടുപ്പ് അടുക്കുംതോറും കൂടുതൽ കൂടുതൽ രഹസ്യങ്ങൾ പുറത്തേക്ക് വിട്ടുകൊണ്ട് പരസ്പരം ചെളിവാരി എറിയുന്ന കാഴ്ച. മറുവശത്ത് രൂക്ഷമായ ആക്രമണം ഉയർത്തി നിൽക്കുന്നു നടികൾ. നടികളെ കരുക്കളാക്കി ചില നടന്മാർ തന്നെയാണ് തിരശ്ശീലയ്ക്ക് പിന്നിൽ ഇപ്പോൾ കരുക്കൾ നീക്കുന്നതും. ന്യൂസ് ഡെസ്ക് Malayalivartha.